ഇപ്പോൾ എല്ലാവരും SFIയുടെ പിറകെയാണ്. SFI മാന്തിയോ, SFI നുള്ളിയോ, SFI മുദ്രാവാക്യം വിളിച്ചോ, മുദ്രാവാക്യത്തിൽ എന്താണ് പറഞ്ഞത് തുടങ്ങിയ കാര്യങ്ങൾ അന്വേഷിച്ചു പോവുക എന്നതാണ് ഇപ്പോഴത്തെ എല്ലാവരുടെയും രീതി. എന്ന് വെച്ചാൽ മാധ്യമങ്ങളുടെ പ്രത്യേകിച്ചും. അതോടൊപ്പം നമ്മുടെ പ്രതിപക്ഷവും BJPയും എല്ലാം അതിന് പിറകെ തന്നെയാണ്. എല്ലാ ദിവസവും നമ്മുടെ മാധ്യമങ്ങളിൽ 5ഉം 6ഉം വാർത്തകളാണ് SFIയെ കുറിച്ച് വരുന്നത്. ഇതിനിടയിൽ ഈ മാധ്യമങ്ങൾ ശ്രദ്ധിക്കാതെ പോകുന്നതാണോ, അതല്ലെങ്കിൽ ബോധപൂർവം അത് ശ്രദ്ധിക്കാതിരിക്കുന്നതാണോ എന്ന ചോദ്യം അവശേഷിക്കുന്നുണ്ട്. അത് അവിടെ നിൽക്കട്ടെ. അങ്ങനെയുള്ള ചില സംഭവങ്ങൾ കൂടി കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. അതിലൊന്ന് KN ബാലഗോപാലിൻ്റെ രണ്ട് പ്രധാനപ്പെട്ട പ്രസ്താവനകളായിരുന്നു. അദ്ദേഹം മാധ്യമങ്ങൾക്ക് നൽകിയ പ്രസ്താവന. ഇന്ന് മാധ്യമങ്ങളെല്ലാം അരിച്ചു പെറുക്കിയപ്പോഴും അത് എവിടെയും കണ്ടില്ല. അതുകൊണ്ടാണ് ഇക്കാര്യം വീണ്ടും ആവർത്തിച്ച് പറയുന്നത്. അതിലൊന്ന് ഇതാണ്: ധനകാര്യമന്ത്രിയുടെ ഓഫീസ് വെള്ളിയാഴ്ച ഇറക്കിയ വാർത്താക്കുറിപ്പ്. തലക്കെട്ട്: ക്ഷേമ പെൻഷൻ കേന്ദ്ര വിഹിതം മുടക്കി, പകരം കേരളം നൽകുന്നതും വിതരണം ചെയ്യുന്നില്ല. എന്താണ് വാർത്ത? ക്ഷേമ പെൻഷൻ കേന്ദ്ര വിഹിതം മുടക്കി, പകരം കേരളം നൽകുന്നതും വിതരണം ചെയ്യുന്നില്ല എന്ന് പറയുന്നത് കേരളത്തിൻ്റെ ധനകാര്യമന്ത്രി KN ബാലഗോപാലാണ്. ബാലഗോപാൽ ഇത് പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്നൊക്കെ അന്വേഷിക്കാനുള്ള കഴിവ് നമ്മുടെ തിരുവനന്തപുരത്തെ അല്ലെങ്കിൽ കേരളത്തിലെ മാധ്യമപ്രവർത്തകർക്കുണ്ട്. അവർക്കത് വളരെ എളുപ്പത്തിൽ അന്വേഷിക്കാം, ഈ പറയുന്ന കാര്യങ്ങളിൽ വല്ല ശരിയുണ്ടോ എന്ന്. ശരിയുണ്ടെങ്കിൽ അതൊരു വാർത്തയല്ലേ? എന്തുകൊണ്ട് മാധ്യമങ്ങൾ അത് അങ്ങനെ തന്നെ തമസ്കരിക്കുന്നു? അങ്ങനെ തമസ്കരിക്കുന്നുണ്ട് എങ്കിൽ അതിൽ സത്യമുണ്ട് എന്നതാണ് വസ്തുത. അതാണിപ്പോൾ തെളിയുന്നത്. ബാലഗോപാൽ പറയുകയാണ്, ക്ഷേമ പെൻഷൻ കേന്ദ്രവിഹിതം മുടക്കി, പകരം കേരളം നൽകുന്നതും വിതരണം ചെയ്യുന്നില്ല. തിരുവനന്തപുരം: ക്ഷേമ പെൻഷനിലെ കേന്ദ്രവിഹിതം സംസ്ഥാനം നൽകിയിട്ടും പെൻഷൻകാർക്ക് തുക കൃത്യമായി വിതരണം ചെയ്യുന്നില്ല. മുതിർന്നവർ, വിധവകൾ, ഭിന്നശേഷിക്കാർ എന്നീ വിഭാഗങ്ങളിൽപ്പെട്ട 6.88 ലക്ഷം എന്ന് വെച്ചാൽ 6,88,000 പേർക്കാണ് ചെറിയ തോതിൽ കേന്ദ്ര സഹായമുള്ളത്. അത് കേന്ദ്ര സർക്കാർ മുടക്കിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് കേന്ദ്ര സഹായവും സംസ്ഥാനം മുൻകൂറായി തുക നൽകിയത്. എന്നാൽ അതും പെൻഷൻകാർക്ക് വിതരണം ചെയ്യാത്ത കേന്ദ്ര സർക്കാർ ക്ഷേമ പെൻഷൻകാരെ വലയ്ക്കുകയാണ്. നിലവിൽ ക്ഷേമ പെൻഷൻകാർക്ക് 1600 രൂപ വീതവും സംസ്ഥാന സർക്കാർ എല്ലാ മാസവും നൽകുന്നുണ്ട്. ഇതിൽ 6.88 ലക്ഷം പേർക്ക് എന്ന് വെച്ചാൽ 6,88,000 പേർക്ക് കേന്ദ്ര വിഹിതമുണ്ട്. അതിൽ 200 രൂപ, 300 രൂപ, 500 രൂപ എന്നിങ്ങനെ തുക കേന്ദ്ര സർക്കാർ വിഹിതമായി അനുവദിക്കേണ്ടതാണ്. ഈ വിഹിതം മുടക്കുന്ന സാഹചര്യത്തിൽ മുഴുവൻ തുകയും പെൻഷൻകാർക്ക് അതാത് മാസം ലഭിക്കുന്നുവെന്ന് ഉറപ്പാക്കാനായി സംസ്ഥാന സർക്കാർ മുൻകൂറായി പണം അനുവദിക്കുന്നു. കേന്ദ്ര വിഹിതം വിതരണം ചെയ്യേണ്ടത് PFMS public finance management system എന്ന കേന്ദ്ര സർക്കാർ സംവിധാനം വഴിയാണ്.
സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അനുവദിക്കുമ്പോൾ തന്നെ സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാർ വിഹിതവും PFMSന്റെ കേരളത്തിലെ യൂണിറ്റ് അധികൃതർക്ക് കൈമാറുന്നുണ്ട്. എന്നാൽ ഗുണഭോക്താക്കളിൽ വലിയ വിഭാഗത്തിനും ഈ തുക ലഭിക്കുന്നില്ല. സംസ്ഥാന സർക്കാർ വിഹിതം മാത്രമാണ് ഇവരുടെ അക്കൗണ്ടുകളിൽ എത്തുന്നത്. ഇത്തരത്തിൽ സാങ്കേതിക തകരാറിന്റെ പേരു പറഞ്ഞ് സംസ്ഥാനം നൽകിയ തുകയും കേന്ദ്രം കൃത്യമായി വിതരണം ചെയ്യാതെ പെൻഷൻകാരെ ബുദ്ധിമുട്ടിക്കുകയാണ്. കേരളം തുക കൈമാറി ആഴ്ചകൾ കഴിഞ്ഞാലും പെൻഷൻകാർക്ക് അത് എത്തിക്കാൻ PFMS സംവിധാനം കഴിയുന്നില്ല. എന്നാൽ സംസ്ഥാന സർക്കാർ ഈ തുക കുറച്ചാണ് പെൻഷൻ വിതരണം ചെയ്യുന്നതെന്ന് പ്രചരിപ്പിക്കാൻ ചില കേന്ദ്രങ്ങളിൽ നിന്ന് ശ്രമങ്ങളുണ്ടാകുന്നു. കഴിഞ്ഞ വർഷം ഏപ്രിൽ മുതലാണ് ക്ഷേമ പെൻഷനിലെ കേന്ദ്ര വിഹിതം കേന്ദ്ര സർക്കാരിന്റെ PFMS എന്ന നെറ്റ്വർക്ക് വഴി ആക്കണമെന്ന നിർദ്ദേശം വന്നത്. ഇല്ലെങ്കിൽ കേന്ദ്രം വിഹിതം നിഷേധിക്കുമെന്ന അറിയിപ്പുണ്ടായി. ഇതനുസരിച്ച് കേന്ദ്ര വിഹിതം എല്ലാ മാസവും ഈ സംവിധാനം വഴി ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിൽ എത്തിക്കുമെന്നാണ് കേന്ദ്ര സർക്കാർ അറിയിച്ചത്. എന്നാൽ കേന്ദ്ര സർക്കാർ വിഹിതം കൃത്യമായി ലഭിക്കാത്ത സ്ഥിതിയായി. ഈ സാഹചര്യത്തിലാണ് പെൻഷൻകാരുടെ പ്രയാസങ്ങൾ കുറയ്ക്കാനായി ഈ തുകയും സംസ്ഥാന സർക്കാർ മുൻകൂറായി നൽകാൻ തീരുമാനിച്ചത്. ഇതാണ് KN ബാലഗോപാലിന്റെ പ്രസ്താവന. നാം ആലോചിച്ച് നോക്കണം, എന്തൊരു തെമ്മാടിത്തമാണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നത് എന്ന്. കേന്ദ്ര സർക്കാർ നൽകേണ്ട തുക നൽകുന്നില്ല. ആ തുക നൽകുന്നില്ല എന്ന് മാത്രമല്ല, അത് നൽകുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാർ പണം നൽകുന്നു. പിന്നീട് കേന്ദ്ര സർക്കാർ നൽകിയാൽ മതി. അത് നൽകാത്തത് കൊണ്ട്, കേന്ദ്ര സർക്കാർ നൽകാത്തത് കൊണ്ട് പെൻഷൻകാർക്ക് മുഴുവൻ തുക കിട്ടട്ടെ എന്ന് കരുതി സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിന് പണം നൽകുകയാണ്, കേന്ദ്ര സർക്കാർ ഏജൻസിക്ക് പണം നൽകുകയാണ്. ആ പണം പോലും വിതരണം ചെയ്യാതെ പിടിച്ചു വെക്കുന്നു എന്നർത്ഥം. എങ്ങനെയാണ് ഇതിനെ വിശേഷിപ്പിക്കേണ്ടത്? എന്തൊരു തെമ്മാടിത്തമാണിത്. ആരെങ്കിലും ചോദിക്കുന്നുണ്ടോ? ഒരക്ഷരം മിണ്ടുന്നുണ്ടോ? ഏതെങ്കിലും മാധ്യമങ്ങൾ ഈ വാർത്ത നൽകിയോ? ചോദിക്കണ്ടേ? അത് കഴിയട്ടെ. ഇനി മറ്റൊരു വിശേഷമുണ്ട്. അത് ഇതിനേക്കാൾ വിചിത്രമാണ്. അത് മറ്റൊന്നുമല്ല, NHMനെ കുറിച്ചാണ്, നാഷണൽ ഹെൽത്ത് മിഷനെ കുറിച്ച്. 40,000 NHM ആശാപ്രവർത്തകർക്കായി 55 കോടി രൂപ അനുവദിച്ചു. KN ബാലഗോപാലിന്റെ പ്രസ്താവനയാണ്. സംസ്ഥാന സർക്കാർ NHMലെ 40,000 ജീവനക്കാർക്കായി 55 കോടി രൂപ ശമ്പളം നൽകുന്നതിന് വേണ്ടി അനുവദിച്ചു എന്നാണ് വാർത്ത. വാർത്ത എങ്ങനെയാണ്? NHMനും ആശാപ്രവർത്തകർക്കുമായി 55 കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി KN Balagopal അറിയിച്ചു. പദ്ധതിയിലെ കേന്ദ്ര വിഹിതം നിഷേധിക്കുന്ന സാഹചര്യത്തിൽ NHM ജീവനക്കാരുടെ ശമ്പളം വിതരണം അടക്കമുള്ള കാര്യങ്ങൾക്കായി 45 കോടി രൂപ അനുവദിച്ചത്. ആശാ വർക്കർമാരുടെ ഇൻസെന്റീവ് വിതരണത്തിന് 10 കോടിയും നൽകി. കേന്ദ്രാവിഷ്കൃത പദ്ധതിയായ ദേശീയ ആരോഗ്യ ദൗത്യം NHMന് കേന്ദ്ര സർക്കാർ ഫണ്ട് അനുവദിക്കാത്തത് മൂലം ജീവനക്കാരുടെ ശമ്പളമടക്കം മുടങ്ങുന്ന സ്ഥിതിയാണ്. അലോപ്പതി, ആയുർവേദം, ഹോമിയോപ്പതി മേഖലകളിലായി ഡോക്ടർമാർ ഉൾപ്പെടെ 14,000-ൽ പരം ജീവനക്കാർ സംസ്ഥാനത്ത് NHMന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നു. ഇതിൽ ഡോക്ടർമാരും പാരാമെഡിക്കൽ ജീവനക്കാരും അടക്കം ഉൾപ്പെടുന്നു. ഇതിന് പുറമെ 26,000 ആശാ വർക്കർമാരുമുണ്ട്. 60% കേന്ദ്ര ഫണ്ടും 40% സംസ്ഥാന വിഹിതവും ഉപയോഗിച്ചാണ് NHM പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ വർഷം പദ്ധതി ചെലവ് മുഴുവൻ സംസ്ഥാനം വഹിക്കേണ്ട സ്ഥിതിയായിരുന്നു. ഈ വർഷം 2005 കോടി രൂപയുടെ പദ്ധതി അടങ്കലിനാണ് കേന്ദ്ര സർക്കാർ അംഗീകാരം നൽകിയത്. ഇതിൽ 329 കോടി രൂപ ജീവനക്കാരുടെ ശമ്പളം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് പണമായി ലഭിക്കേണ്ടതാണ്.
ഈ തുക 4 ഗഡുക്കളായി ലഭിക്കുകയാണ് പതിവ്. എന്നാൽ ഈ സാമ്പത്തിക വർഷത്തിൽ ആദ്യ പാദത്തിൽ ഒരു രൂപ പോലും അനുവദിച്ചിട്ടില്ല. ഇതാണ് വാർത്ത. ഈ തുകയും ഇപ്പോൾ സംസ്ഥാന സർക്കാർ അനുവദിച്ചു. 40,000-ൽ പരം ജീവനക്കാരുടെ, ആശാ വർക്കർമാരുടെ ജീവിതത്തെ ബാധിക്കുന്ന പ്രശ്നമാണ്. കേന്ദ്ര സർക്കാർ പണം നൽകുന്നില്ല. എവിടെയെങ്കിലും കണ്ടോ ഒരു വാർത്ത? എവിടെയെങ്കിലും ഒരു പ്രതിഷേധക്കുറിപ്പ് kerala ത്തിലെ UDF നേതൃത്വം പുറപ്പെടുവിക്കുന്നത് കണ്ടിട്ടുണ്ടോ? എല്ലാ ദിവസവും മാധ്യമങ്ങളെ കാണുന്നുണ്ടല്ലോ നമ്മളെ പ്രതിപക്ഷ നേതാവ്. അദ്ദേഹം ഇത് സംബന്ധിച്ച് എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞു? നമ്മുടെ MP-മാർ, kerala ത്തിൽ നിന്ന് വമ്പിച്ച ഭൂരിപക്ഷത്തിൽ ജയിച്ചു പോയ MP-മാർ എന്താണ് അവിടെ പോയി ചെയ്യുന്നത്? എന്തെങ്കിലും ഒരു ഇടപെടൽ നടത്തുന്നുണ്ടോ? ഇതാണ് ചോദ്യം. ഇത് സംബന്ധിച്ച് ഒരു വാർത്ത നൽകാൻ, ഇത് സംബന്ധിച്ച് ഒരു ചർച്ച നടത്താൻ നമ്മുടെ kerala ത്തിലെ മാധ്യമങ്ങൾ തയ്യാറാകുന്നില്ല. അപ്പോൾ മനസ്സിലായല്ലോ kerala ത്തിലെ മാധ്യമങ്ങൾ ആരോടൊപ്പമാണ് എന്ന്, എന്തിനാണ് അവർ പ്രവർത്തിക്കുന്നത് എന്നും. അവരുടെ കണ്ണുകൾ മുഴുവൻ, അവരുടെ ക്യാമറ മുഴുവൻ ഒരു ഭാഗത്തേക്ക് മാത്രം തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. അത് ഇടതുപക്ഷത്തിന്റെ ഭാഗത്തേക്കാണ്, CPM-ലേക്കാണ്, AKG സെന്ററിലേക്കാണ്. അവിടത്തേക്ക് മാത്രം തിരിച്ചു പിടിച്ച് അവിടെ മുക്കിയോ മൂളിയോ തുമ്മിയോ എന്ന് നോക്കി നിൽക്കുന്ന നമ്മുടെ മാധ്യമങ്ങൾ ലജ്ജാകരം എന്നല്ലാതെ മറ്റെന്താണ് പറയാൻ കഴിയുക?